നമ്മുടെ വിദ്യാർത്ഥികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ യു കെ, സ്വിറ്റ്സർലൻഡ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഒരു വളരെ സുപ്രധാന ഏജൻസിയുടെ ചുമതലക്കാരിയെ അതിൻ്റെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് നിയമിച്ചിരിക്കുന്നു. ഇത് കാണുന്ന ഏത് വിദ്യാർത്ഥികൾ കേരള സർവകലാശാലയിൽ പഠിക്കാൻ വരും? അതേപോലെ ഈ ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവർ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഏജൻറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിൽ വന്നാൽ ഈ ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കാൻ ഏത് വിദ്യാർത്ഥികൾ വരും? കേരള സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് പോലും നിരവധി അവിടെയുള്ള അധ്യാപക തസ്തികകളിൽ നിയമനങ്ങൾ നടത്തുന്നതിൻ്റെ ചെയർമാനായി സിൻഡിക്കേറ്റ് നിയമിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റുമെന്നും വിദേശ വിദ്യാർത്ഥികളെ പോലും നമ്മുടെ സംസ്ഥാനത്തേക്ക് ആകർഷിക്കത്തക്ക രീതിയിൽ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പരിഷ്കാരങ്ങൾ വരുത്തുമെന്നും നമ്മുടെ മുഖ്യ പക്ഷേ ഇന്ന് വന്നിരിക്കുന്ന വാർത്തകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. ലോകം ആരാധിക്കുന്ന സ്വാമി വിവേകാനന്ദന് സമാനനായ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ പേരിൽ കൊല്ലത്ത് ആരംഭിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിലേക്ക് ഒരു ക്രിമിനലിനെ സിൻഡിക്കേറ്റ് അംഗമായി സർക്കാർ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറെ വഴിയിൽ തടയുകയും അദ്ദേഹത്തെ ആക്രമിക്കുകയും അതിനെതിരെ നിരവധി കേസുകൾ വരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ വിദ്യാർത്ഥി നേതാവിനെയാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രീനാരായണ ഗുരു സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറായി നിയമിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ യു കെ, സ്വിറ്റ്സർലൻഡ്, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഒരു വളരെ സുപ്രധാന ഏജൻസിയുടെ ചുമതലക്കാരിയെ അതിൻ്റെ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് നിയമിച്ചിരിക്കുന്നു. ഇതെന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിൽ നൽകുന്നത്? ക്രിമിനലുകളായിട്ടുള്ള എസ് എഫ് ഐ നേതാക്കൾ മാത്രമേ ഉള്ളൂ സിൻഡിക്കേറ്റിലേക്ക് നിയമിക്കപ്പെടാൻ. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിലൂടെ കോടിക്കണക്കിന് രൂപ സമാഹരിക്കുന്ന ഒരു ഏജൻസിയുടെ പ്രതിനിധിയെ സർവകലാശാലയുടെ സിൻഡിക്കേറ്റിലേക്ക് നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ രംഗമേഖലയിൽ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇത് കണ്ടുകൊണ്ട് ആരാണ് വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് വരിക? കേരള സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് പോലും നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായ ഒരു ഡി വൈ എഫ് ഐയുടെ നേതാവിനെ സിൻഡിക്കേറ്റ് അംഗമായി നിയമിച്ചുവെന്ന് മാത്രമല്ല, അവിടെയുള്ള അധ്യാപക തസ്തികകളിൽ നിയമനങ്ങൾ നടത്തുന്നതിൻ്റെ ചെയർമാനായി സിൻഡിക്കേറ്റ് നിയമിച്ചിരിക്കുകയാണ്. കോടതി റദ്ദാക്കി. ഇത് കാണുന്ന ഏത് വിദ്യാർത്ഥികൾ കേരള സർവകലാശാലയിൽ പഠിക്കാൻ വരും? അതേപോലെ ഈ ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവർ വിദേശത്തേക്ക് വിദ്യാർത്ഥികളെ കയറ്റി അയക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഏജൻറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിൽ വന്നാൽ ഈ ഓപ്പൺ സർവകലാശാലയിൽ പഠിക്കാൻ ഏത് വിദ്യാർത്ഥികൾ വരും? വളരെ ഗൗരവപൂർവ്വം കാണേണ്ട കാര്യമാണ്. സി പി എമ്മിന് എത്രയോ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാർ പ്രതിഭകളുണ്ടല്ലോ. അക്കാഡമി രംഗത്ത് വളരെ കോൺട്രിബ്യൂഷൻ തന്നിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അവരെ സിൻഡിക്കേറ്റ് ഭരണസമിതിയിൽ കൊണ്ടുവന്നുകൂടെ? ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് ഏറ്റവും പരമപ്രധാനമായ സമിതിയാണ്. അവിടെയുള്ള പഠന വിഷയങ്ങൾ തീരുമാനിക്കുന്നതും അന്തിമ തീരുമാനമെടുക്കുന്നതും എല്ലാം സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിലേക്ക് സിൻഡിക്കേറ്റ് എന്ന് ഇംഗ്ലീഷിൽ എഴുതാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരു വിദ്യാർത്ഥി നേതാവിനെ സർവകലാശാല സിൻഡിക്കേറ്റിലേക്ക് നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം എങ്ങോട്ട് പോകുമെന്ന് ആലോചിക്കണം. ഇവിടെ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ വരെ വരികയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിദ്യാർത്ഥികളെ അന്യ രാജ്യങ്ങളിലേക്ക് അയക്കുകയും അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ നമ്മുടെ സ്വകാര്യ സർവകലാശാല നടത്തുകയാണ്. ഇതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതു സർവകലാശാലകൾ വിദ്യാർത്ഥികളില്ലാതെ അടച്ചുപൂട്ടേണ്ട ഒരു അവസ്ഥാവിശേഷതയാകും. അതിനു വേണ്ടിയുള്ള കച്ചവട ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ സിൻഡിക്കേറ്റുകളിലേക്ക് സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നത്.